കേരളത്തോട് ഭയങ്കര അവഗണനയാണ് കാണിക്കുന്നത് കേട്ടോ കർണാടക സർക്കാർ. ഈ റോഡിന്റെ ദയനീയമായ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? അപ്പൊ ഇത് ഞങ്ങൾ കിലോമീറ്ററുകളോളം ഇങ്ങനെ പോകണം കേട്ടാ. ഏതെങ്കിലും ഒരു ലോഡ് വണ്ടി അങ്ങനെ മുമ്പിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു. തീർന്നാൽ പിന്നെയും സൈഡ് കൊടുക്കാം. കുറച്ചും കൂടി അപ്പുറത്തെത്തിയാൽ തീരെ സൈഡ് ഉണ്ടാവില്ല. അപ്പൊ ലോഡ് വണ്ടി അങ്ങനെ മുമ്പിൽ കഴിഞ്ഞാൽ അതിന്റെ ബാക്കിൽ തന്നെ ഇങ്ങനെ പോകണം. ഇതാ ഇങ്ങനെ തുഴഞ്ഞോണ്ട് കേട്ടാ. അത് അങ്ങനെ രണ്ട് അതാ ഞാൻ വെച്ചാ കാറ് അതിന്റെ ബാക്കും അടുത്തേക്ക് നോക്കിയതാ വലിയ കുഴിയായി. ആ വീണേരാ അവന് മനസ്സിലായി കേട്ടാ. കാറിന് വലിയ കുഴിയാ. മറ്റേ കാറ് ഇപ്പുറത്തെ സൈഡിൽ എടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ വരാത്ത കുറച്ചായില്ലേ, നിങ്ങൾ വന്നിട്ടുണ്ടാവും കഴിഞ്ഞ ആഴ്ച വന്നേ. ഇപ്പൊ ഞാൻ ഈ റോഡ് ഇങ്ങനെ അതിന് ശേഷം ഇങ്ങോട്ട് വന്നില്ലല്ലോ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പൊ നമ്മളിന്ന് ദിവ്യാന്റെ വീട്ടിലേക്ക് പോകുന്ന കൊടകിലേക്ക്. അപ്പൊ ചെറിയൊരു ഹോം ടൂർ വീഡിയോ ആണ് കേട്ടാ.
ഹോം ടൂർ എന്നൊന്നും പറയാൻ പറ്റൂല, പക്ഷെ കൊറേ ആയി ഫ്രണ്ട്സ് എല്ലാം പറയുന്നേ കൊടകിലേക്ക് പോകുമ്പോ അവിടെയുള്ള വീടുകളും എല്ലാം ഒന്ന് വീഡിയോ എടുക്കണേന്ന് കൊറേ ആയി പറയുന്നു. പക്ഷെ അതിനുള്ളൊരു സാഹചര്യം ഇതുവരെ ഒത്തു വന്നിട്ടില്ല.
അപ്പൊ ഇന്ന് നമ്മളൊപ്പം അമ്മയും ഉണ്ട് കേട്ടാ.
എപ്പോഴും പോകുമ്പോ അമ്മ വരാറില്ല കേട്ടാ, നമ്മള് മൂന്നാളാണ് അധികം പോക്ക്. പക്ഷെ ഇപ്പൊ അച്ഛമ്മക്ക് പ്രായമായി, അപ്പൊ തീരെ സുഖമില്ല. അപ്പൊ പിന്നെ പോകുമ്പോ ഏട്ടനും അമ്മയും എല്ലാരും ഒന്നിച്ച് കാണാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാന്ന് വിചാരിച്ചാ.
നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളെല്ലാം കാണാം കേട്ടാ. പോകുന്ന വഴിക്ക് ഉള്ള കാര്യങ്ങള്, കുറച്ച് കാര്യങ്ങള് അതൊക്കെ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് പോവാല്ലേ? പോയാലോ അമ്മേ? പോവാ ധോനി? ഓക്കെ. അങ്ങനെ നമ്മള് കൂട്ടുപുഴ വളവുപാറ പാലത്തുമ്മലുള്ള കേട്ടാ. അപ്പൊ പാലത്തിന്റെ അപ്പുറം കാണുന്നത് കർണാടക. ഇപ്പൊ നമ്മള് കേരളത്തിന്റെ അതിർത്തിയിലാവുള്ള കേട്ടാ. കേരള കർണാടക അതിർത്തിയിൽ ഇതാ നമ്മളിതാ കർണാടകത്തിലേക്ക് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ കർണാടകത്തിലെത്തി. ഇനി അങ്ങോട്ടുള്ള ചുരം യാത്ര വളരെ ദയനീയവും കഠിനവുമായ യാത്രയാട്ടാ. ഇതാ റോഡിന്റെ എല്ലാം അവസ്ഥ ഉണ്ട്. ഇതാ ഇങ്ങനെ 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 പോണേ. ചുരത്തുമ്മക്കേരി ചുരം യാത്രയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടാ. അതാ ബാക്കിൽ രണ്ടാൾ പപ്സ് നിന്നിട്ട് മുഖലം തുടച്ചു കൊടുക്കുന്നുണ്ട്. പപ്സെല്ലാം മുഖത്ത് പറ്റി പിടിച്ചിട്ട് കേട്ടാ. ഒരാൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഭയങ്കര വിശപ്പായിരിക്കും. വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങുമ്പോഴേക്ക് വിശപ്പ് തുടങ്ങും നോക്ക്. ഓളെ വിചാരം എവിടെയും പോകുന്ന വിശപ്പടക്കാൻ വേണ്ടിട്ടാന്നാ. പിന്നെ ഇവിടെ ഒരു എൻട്രൻസ് ഫീസ് ഉണ്ട് കേട്ടാ. അതായത് ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന് 20 റുപ്യ, ഹെവി വണ്ടിക്ക് 50 റുപ്യ. അപ്പൊ ഒരു സർക്കാരിന്റെ കർണാടകത്തിലേക്ക് കടക്കുന്ന ഒരു എൻട്രൻസ് ഫീസാണ്. കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഇതാണ് കേട്ടാ. അത് ഇടക്കാലത്തില്ലേനി, ഇപ്പൊ ആദ്യം വന്നതാ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോ ഇല്ലേനല്ലോ, അതിന് മുന്നേ പ്രാവശ്യം പോകുമ്പോണ്ടേനു, കഴിഞ്ഞ പ്രാവശ്യം ഇല്ലേനു അല്ലേ? അങ്ങനെ നമ്മളെ കണ്ണൂരേക്കുള്ള ലക്ഷ്മി ബസ്സാണ് ചുരം ഇറങ്ങിപ്പോയ കേട്ടാ. ഈ വണ്ടികൾ നിർത്തിക്കൊണ്ടാന്ന് തോന്നുന്നു കേട്ടാ. കുറെ വാനരപ്പണികൾ വന്നിട്ട് അപ്പോ എല്ലാരും കൂടെ കുറെ ആളുണ്ട് കേട്ടാ. ഇതൊന്നല്ല, നിർത്തുമ്പോ എന്തോ സാധനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെപ്പുറം തന്നെ വരുന്നുണ്ട് കേട്ടാ. നമ്മള് എല്ലാ പ്രാവശ്യവും കൊടുക്കലുണ്ട്, പക്ഷെ ഇപ്രാവശ്യം
ഒരെണ്ണം നമ്മളെ വീട്ടിൽ തന്നെ ഇരുന്നോ.
നമുക്ക് ഏടെ നിർത്തിയിട്ടാ കൊടുക്കോ? അച്ചപ്പം ഉണ്ട് ഒരു പാക്കറ്റ് കൊടുത്താലോ? വലിയ വണ്ടി, റോഡ് നിറച്ചും വണ്ടി. എന്താ ചെയ്യും? റോഡ് നിറച്ചും വണ്ടി, റോഡിന് ഒഴിവില്ല. അത് ഇവിടെ ഒരു സ്ഥലമില്ല പോവാൻ. ഓ, ചുരത്തിൽ നല്ല മഴയാണല്ലോ. ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുന്നതിന് മഴ കൂടുതലാ അല്ലേ? അതുകൊണ്ടായിരിക്കും കോടയില്ലാത്ത അല്ലേ?
ഞാൻ നേരത്തെ വിചാരിച്ചത് കോടയാന്ന്, നോക്കുമ്പോ ഇങ്ങോട്ട് എത്തുമ്പോൾ മഴയാണ്.
അങ്ങനെ നമ്മളിതാ കോട മഞ്ഞൊരുങ്ങിയതാ നമ്മളെ കണ്ണൂരേക്ക് പോകുന്ന ലക്ഷ്മി ബസ് ഇതാ ചുരമിറങ്ങി വരുന്നു.
വീണ്ടും ലക്ഷ്മി, രണ്ടാമത്തെ ലക്ഷ്മി അല്ലേ?
വീണ്ടും ലക്ഷ്മി രണ്ടാമത്തെ. നമ്മൾ ചുരെല്ലാം കയറി ഇങ്ങ് മേലെ ടോപ്പില് പെരുമ്പാടി എത്തി കേട്ടാ. പെരുമ്പാടി എത്തി. പെരുമ്പാടി ചുരം കയറി.
Check post.
Check post, Perumbadi ചുരം ചെക്ക് പോസ്റ്റ്. അപ്പൊ നമുക്ക് പോണ്ട നേരെയാണ് കേട്ടാ. അപ്പൊ ലെഫ്റ്റ്
ഇങ്ങോട്ട് പോയാ വിരാജ്പേട്ട് പേട്ട ടൗൺ.
പോയാല് വിരാജ്പേട്ട, നേരെ പോയാല് ഗോണിയപ്പ ബൈപ്പാസ്, മൈസൂർ ബൈപ്പാസ് ആണ് കേട്ടാ. നമുക്ക് ബൈപ്പാസ് കയറി പിടിക്കാം.
നമുക്ക് പേട്ട ടൗണിൽ പോകേണ്ട ആവശ്യമില്ല.
ഇങ്ങോട്ട് മഴയില്ല കേട്ടാ. റോഡെല്ലാം ഇതാ ഉണങ്ങിയ പോലെ. അല്ല, മഴ പെയ്ത് ചോർന്നയാ.
അത് അവിടെ ചുരത്തിലുണ്ടായിട്ടുണ്ടാവും, ഇങ്ങോട്ട് അറിയില്ല.
ആ, ഇവിടെ ഇല്ല, അങ്ങനെ മഴയില്ലല്ലോ.
ഇല്ല,
സാധാരണ കിട്ടിയാൽ നമുക്ക് റോഡ് കാണൂല, അങ്ങനത്തെ കോട മഞ്ഞായിരിക്കും. ഇന്ന് നല്ല മഴ പെയ്തോണ്ടാന്ന് തോന്നുന്നു നല്ല ക്ലിയർ ആണ്.
പക്ഷെ നല്ല കാലാവസ്ഥയല്ലേ?
നല്ല കാലാവസ്ഥയാണ് അല്ലേ? അപ്പൊ കുറച്ച് എണ്ണ അടിച്ചാലോ?
500. ഇവിടെ വില എത്രയാണ്?
ഇവിടുത്തെ എണ്ണ റേറ്റ് ആണ് കേട്ടോ 104.33 ഇന്നത്തെ റേറ്റ്.
ഇതാ ഇവിടെ രണ്ട് സൈഡിൽ റോഡ് സൈഡിൽ കണ്ട കാപ്പിത്തോട്ടം, ഫുൾ കാപ്പിത്തോട്ടാട്ടാ. വലിയ ചാറ്റൽ മഴയുണ്ട്. നമ്മുടെ ഇവിടെ കാണുന്ന പ്രത്യേകത എന്ന് വെച്ചാല് നമ്മള് ഓരോ പറമ്പിനും ഉണ്ട് ആദ്യം വേലി ഇങ്ങനെ കമ്പി വേലി ആക്കിയിട്ട് അതിന്റെ നടുവിൽ കട്ടിങ്സോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ കാപ്പി കൊറേ കാപ്പിയെല്ലാം കളഞ്ഞിട്ട് ഇതാ ഇഞ്ചി വെച്ചിട്ടാ. ഇവിടെ ഫുള്ള് ഇഞ്ചി, ഇവിടെ ഫുള്ള് ഓറഞ്ചും കാപ്പിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇതാ ഫുൾ ഇഞ്ചി വെച്ചിട്ടുണ്ട്. എസ്റ്റേറ്റ് ഉണ്ട്. ഫുൾ റോഡ് ഫുൾ ഇങ്ങനെ ഓരോരോ ഗേറ്റ് ഉണ്ടാവും. കൊറേ 10 ഏക്കർ 20 ഏക്കർ അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് കൊറേ സ്ഥലങ്ങൾ ഉണ്ടാവും. വീടുകളെല്ലാം കുറവാട്ടാ. അങ്ങ് എന്റെ വീടുള്ളടുത്ത് കൊറേ വീടുണ്ട്. അതല്ലാതെ ബാക്കി ഫുൾ ഇങ്ങനെ പറമ്പാ ഉണ്ടാവുക. ഇതാ ആനേനെല്ലാം പേടിച്ചിട്ട് ഇതാ സോളാർ ഫെൻസിങ് എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല വേലികളെല്ലാം കണ്ടാ നല്ല ഇങ്ങനെ നല്ല ഡിസൈൻ ആക്കി നല്ല ഇതാ ലെവലാക്കി കൊത്തിയിട്ട് നല്ല രസമില്ലേ കാണാൻ. ഇതാ നല്ല.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയേട്ടാ. പക്ഷെ ഭയങ്കര ഇരുടായി, ലേറ്റ് ആയി. ചുരത്തില് കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു, പിന്നെ മഴയും എല്ലാം കൂടി നല്ല ലേറ്റ് ആയി. അതുകൊണ്ട് ഇവിടെ ഭയങ്കര ഇരുടായി ഇപ്പൊ മൊത്തം കാണിക്കാനൊന്നും പറ്റൂല. ബാക്കി വീഡിയോസ് എല്ലാം നാളെ എടുക്കാട്ടാ, നാളെ കാണിക്കേ ബാക്കി. അപ്പോ ബൈ.